12/10/2025. ഞാനൊരു യാത്ര പോയി. എവിടെയാണെന്ന് വെച്ചാൽ കണ്ണൂരിൽ നിന്നും കോഴിക്കോട് എയർപോർട്ടിലേക്കുള്ളൊരു യാത്രയായിരുന്നു. അപ്പോൾ അതിൽ ചെറിയൊരു അനുഭവങ്ങൾ ഉണ്ടായത് ഒന്ന് പങ്കുവെക്കാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പോയത് എയർപോർട്ടിലേക്കാണ്, കോഴിക്കോട് എയർപോർട്ടിലേക്കാണ് ഞാൻ യാത്ര തിരിച്ചത്. എൻ്റെ മകനെ കൊണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ 1 മണിയാകുമ്പോഴേക്ക് അവിടെ ക്ലോസ് ചെയ്യുന്നത് കൊണ്ട് അതിന് മുമ്പേ എത്തേണ്ട ആ ഒരു രീതിയിലായിരുന്നു ഞാൻ ഇവിടുന്ന് പുറപ്പെട്ടത്. ആ യാത്രയിലുണ്ടായ ചില കാര്യങ്ങളും യാത്രയിൽ കണ്ട ചില അനുഭവങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. എയർപോർട്ടിലേക്ക് പോകുന്ന വഴി ഇപ്പോൾ പുതിയ ബൈപ്പാസ് റോഡ് വന്നുകൊണ്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ചില ഭാഗങ്ങളിൽ അതിൻ്റെ പണി പൂർത്തിയായിരിക്കുന്നു. കണ്ണൂരിൽ നിന്ന് വിടുകയാണെങ്കിൽ ഞാൻ ആദ്യം കടലായിയാണ് എൻ്റെ താമസ സ്ഥലം. അവിടുന്ന് ഏകദേശം ചാല ബൈപ്പാസ് അവിടത്തേക്ക് കയറിയ ഏകദേശം നമ്മുടെ മുഴപ്പിലങ്ങാട് മുതൽ കൃത്യമായിട്ട് വർക്ക് നടന്ന സ്ഥലം മുഴപ്പിലങ്ങാട് മുതൽ ഏകദേശം മാഹി കുഞ്ഞിപ്പള്ളി വരെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ വരെ അതിൻ്റെ ഇടയിലൊരു ടോൾ പിരിവും ഫാസ്റ്റ് ട്രാക്കിൻ്റെ ഒരു ടോൾ പിരിവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് റോഡിൻ്റെ പണി കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കോഴിക്കോട് എത്തുന്നതിൻ്റെ മുമ്പേ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ പണി പൂർത്തിയായ സ്ഥലങ്ങളുണ്ട്, പണി പൂർത്തിയായി ആയിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളുണ്ട്, തീരെ വർക്ക് നടക്കാത്ത സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കണ്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റി. പക്ഷേ ഈ പണി പൂർത്തിയായ സ്ഥലത്തുള്ള യാത്രയിലൂടെ ഉണ്ടാകുന്ന ഒരു അറിവില്ലായ്മ, അല്ലെങ്കിൽ യാത്ര ഡ്രൈവ് ചെയ്യുന്നവർക്കുണ്ടാകുന്ന ഒരു ബോധമില്ലായ്മ എന്നൊക്കെ എന്തുവേണമെങ്കിലും നമുക്കത് വിശേഷിപ്പിക്കാം. ആ ഒരു കാര്യമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. അതായത് ഈ ആറുവരി പാത എന്ന് പറയുന്നത് നമ്മൾ വൺ സൈഡ് 3 വരിയും മറ്റേ ഇങ്ങോട്ടേക്ക് വരുന്നത് 3 വരിയും ആയിരിക്കും അല്ലേ? നമ്മൾ പോകുന്ന ദിശയിലേക്ക് 3 ലൈനും അതുപോലെ തന്നെ വരുന്ന ദിശയിലേക്ക് 3 ലൈനും, അങ്ങനെയാണ് ആറുവരി പാതയായിട്ട് വരുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ 3 വരി പാതയിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഏതാണ് സ്പീഡിൽ പോകുന്ന ട്രാക്ക്, അതാണിപ്പോൾ ഇവിടെ ആർക്കും തിരിച്ചറിയാൻ പറ്റാത്തത്. സാധാരണ രീതിയിൽ വലത്ത് സൈഡിൽ അവസാനം കിടക്കുന്ന ആ ട്രാക്കിലൂടെയാണ് സ്പീഡിൽ പോകുമ്പോൾ നമ്മൾ മാക്സിമം പോകേണ്ട ട്രാക്ക് അതാണ്. പിന്നെ ഓരോ സ്പീഡിനനുസരിച്ച് കുറയുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ട്രാക്ക് മാറി മാറി വരണം. പക്ഷേ ഞാനിപ്പോൾ മിനാന്ന് പോകുന്ന ഈ 2 ദിവസം കഴിഞ്ഞ ഞായറാഴ്ച യാത്ര ചെയ്യുന്ന ആ ഒരു അവസരത്തിൽ എനിക്ക് കാണാൻ പറ്റിയത് ലോറി അടക്കം ഈ സ്പീഡിൽ പോകുന്ന സെൻട്രലിലൂടെയും അതുപോലെ ഇങ്ങനെ അറ്റത്തെ സൈഡിലൂടെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ശരിക്ക് ഇടതുവശത്തെ സൈഡിൽ ഫസ്റ്റ് ട്രാക്കിലൂടെയാണ് സ്ലോലി പോകുന്നത്. ഇപ്പം അത്യാവശ്യം ഓട്ടോ അതുപോലെ തന്നെ ബൈക്കുകളൊന്നും ഇതിൽ കയറാൻ പാടില്ല എന്നാണ് തോന്നുന്നു ഈ ഇതുപോലുള്ള ഹൈവേയിൽ ബൈക്കുകളൊന്നും ഓടിക്കാൻ പാടില്ല എന്നാണ് തോന്നുന്ന നിയമം. എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ എങ്കിലും അങ്ങനെ പോകുന്ന ബൈക്കുകളാകട്ടെ, അതുപോലെ തന്നെ അത്യാവശ്യം അതിലൂടെ പോകുന്ന ബൈക്കുകളാകട്ടെ, ഓട്ടോകളാകട്ടെ, അതുപോലെ തന്നെ ലോഡ് കൊണ്ടുപോകുന്ന ലോറികളാകട്ടെ, ഇതൊക്കെ മൂവ് ചെയ്ത് പോകേണ്ടത് ഫസ്റ്റ് ട്രാക്കിലൂടെയാണ്. പിന്നെ കുറച്ച് സ്പീഡ് കൂടുമ്പോഴാണ് നടുക്ക് ട്രാക്കിലൊക്കെ ഇരുന്നത്. പിന്നെ അതിലും സ്പീഡ് കൂടി പോകുമ്പോൾ ലാസ്റ്റത്തെ ട്രാക്കിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇത് മിന്നത്തെ എൻ്റെ ഈ കഴിഞ്ഞ ഞായറാഴ്ചൻ്റെ യാത്രയിൽ ഇതൊക്കെ എന്തെങ്കിലും പിന്നെ വളരെ പ്രയാസമാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് യാത്ര ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പം പെട്ടെന്ന് മുമ്പിലുള്ള വണ്ടി വളരെ സ്ലോ ആയിരിക്കും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് കയറുമ്പോൾ ബാക്കിലുള്ള വരുന്നത് ഏത് ഭാഗത്തോട്ടാണ് സ്പീഡിൽ അവർക്ക് ഓടിക്കേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് ഏത് ഭാഗത്തോട്ടാണ് സ്പീഡിൽ വരുന്നത് എന്നുള്ള ഒരു സംഭവം ഇതിൽ ഇല്ലാത്തതുപോലെ തോന്നി. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച രീതി തന്നെയാണോ ഇതിൻ്റെ നിയമവശങ്ങൾ എന്നെനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെയാണ് ഞാൻ കണ്ടത്. കാരണം ഞാൻ ബാംഗ്ലൂർ ഭാഗവും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ മെട്രോ സിറ്റിയിലൂടെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പം ഹൈവേയിലൊക്കെ ചെയ്യുമ്പം എനിക്ക് തോന്നിയത് ആ രീതിയിലാണ്. കാരണം വെച്ചാൽ പിന്നെ വിദേശത്തു നിന്ന് വന്നവരൊക്കെ പറയുന്നതും ആ രീതിയിലാണ്. ട്രാക്ക് സ്പീഡ് കുറയുമ്പം ട്രാക്ക് മാറിയിട്ട് വരണം, അതല്ലെങ്കിൽ അപ്പാട് ഫൈൻ കിട്ടും എന്നുള്ളത് വിദേശത്തെല്ലാം ഇങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷെ എന്നാലും എനിക്കും നല്ലൊരു ബുദ്ധിമുട്ട് തോന്നി. കാരണം ഇനിയിപ്പോൾ മൊത്തമായിട്ട് വർക്ക് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബ്രിഡ്ജിൻ്റെ അല്ല ഈ ആറുവരി പാതയുടെ വർക്ക് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് ജനങ്ങൾ യാത്ര ചെയ്യുന്നത്, എങ്ങനെയാണ് ഡ്രൈവ് ചെയ്യുന്നത്, അത് എത്രത്തോളം അപകടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത ഉണ്ടാവും എന്നുള്ളതിൻ്റെ ഒരു ആശയക്കുഴപ്പമാണ് എനിക്ക് പിന്നത്തെ യാത്രയിലൂടെ എനിക്ക് മനസ്സിലായത്. അതുപോലെ തന്നെ ഞാൻ പോയത് എയർപോർട്ടിലേക്കാണെന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ ഈ എയർപോർട്ടിലേക്കുള്ള ജനൽ ഈ പാലത്തിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ പൂർത്തിയാകുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഗൂഗിൾ മാപ്പ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിന് തന്നെ കൺഫ്യൂഷനാണ്. കാരണം കഴിഞ്ഞ ആഴ്ച വരെ ചില സമയത്ത് റൂട്ട് താഴോട്ട് പോയതായിരിക്കും, ഇപ്പം അവിടെ കംപ്ലീറ്റ് വർക്ക് നടന്നിട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ ഇപ്പോഴത്തെ റൂട്ട് പുതിയ ബ്രിഡ്ജിലൂടെ ആയിരിക്കും. പക്ഷേ ഗൂഗിൾ കാണിക്കുന്നത് ചില സമയത്ത് താഴോട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് വരുമ്പം ഒരു എയർപോർട്ടിലേക്ക് മറ്റുമായി യാത്ര ചെയ്യുന്നവർക്ക്, ദൂരത്തുനിന്ന് വരുന്നവർക്ക്, സ്ഥിരമായിട്ട് പോകുന്ന പിന്നെ ടാക്സി ഡ്രൈവർമാരെ സംബന്ധിച്ചിടത്തോളം അവർ റൂട്ട് ബൈഹാർട്ടായിരിക്കും. പക്ഷേ എങ്കിലും സ്വന്തം മക്കളെയും, ഞാനിപ്പോൾ എൻ്റെ മോനെ കൊണ്ടുപോയതാണ്, അതുപോലെ തന്നെ സ്വന്തം മക്കളെയും ഫാമിലീസിനെയൊക്കെ കൊണ്ടുപോകുന്ന കുറച്ച് ദൂരത്തു നിന്നൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തു നിന്നൊക്കെ വന്ന് ഡ്രൈവ് ചെയ്ത് സ്വന്തമായി വണ്ടിയെടുത്ത് പോകുന്നവർക്ക് ഈ യാത്ര ഒരു എയർപോർട്ടിലേക്കുള്ള യാത്ര ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം എയർപോർട്ടിലേക്ക് കോഴിക്കോട് എയർപോർട്ട് എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണല്ലോ. അപ്പോൾ കണ്ണൂർ ഏകദേശം ഒരു പരിധി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ മുഴപ്പിലങ്ങാട് വിട്ട് അങ്ങോട്ടേക്ക് പോകുമ്പോൾ പിന്നെ കണ്ണൂരേക്കുള്ള എയർപോർട്ടിൻ്റെ ഒരു പൊസിഷൻ്റെ റൂട്ടിൻ്റെ പ്ലാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോട് എയർപോർട്ട് വിമാനത്താവളം എന്ന് പറഞ്ഞിട്ടുള്ള ബോർഡ് ഇടയ്ക്കിടയ്ക്ക് സ്ഥാപിക്കുകയും അവിടത്തേക്കുള്ള കിലോമീറ്റർ ഏകദേശം ഇത്ര കിലോമീറ്റർ ഇത്ര കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ആ സ്ട്രൈറ്റ് റോഡിൽ തന്നെ യാത്രക്കാർ പോവും, യാത്ര ചെയ്യും. അപ്പോൾ എവിടെ നിന്നാണ് ഡൈവേഷൻ കൊടുക്കേണ്ടതെന്നുള്ളതിൻ്റെ ഒരു 1 കിലോമീറ്ററോ അര കിലോമീറ്ററോ മുമ്പായി ഇന്നടത്തുനിന്ന് ഇങ്ങോട്ടേക്ക് ടേൺ ചെയ്യാന്നുള്ള ഒരു ബോർഡ് കൊടുക്കുകയാണെങ്കിൽ എയർപോർട്ടിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് വഴിതെറ്റുന്ന ഒരു പ്രശ്നമോ മറ്റുള്ളതോ ഉണ്ടാവില്ല. കാരണം ഇത് ഞാൻ പറയാൻ വേണ്ടിയിട്ടുണ്ടായ കാരണം, ഞാനിപ്പോൾ കഴിഞ്ഞ ഞായറാഴ്ച യാത്ര ചെയ്യുമ്പോൾ സത്യത്തിൽ ഗൂഗിൾ മാപ്പ് ഇട്ട് പോയതാണ്. പക്ഷേ ഒരു പകുതി സമയത്ത് യു ടേൺ അടിക്കാൻ വേണ്ടി പറയുന്നു. പക്ഷേ യു ടേൺ അടിക്കാൻ ഈ ഹൈവേന്ന് കഴിയില്ല. അങ്ങനെയാണെങ്കിൽ അടുത്തുള്ള ഏതോ ഒരു സൈഡ് കണക്ഷൻ റോഡിലേക്ക് ഇറങ്ങാൻ വേണ്ടി പറയുന്നു. അത് ഇറങ്ങുമ്പം ഏതോ പോക്കറ്റ് റോഡൊക്കെ കാണിച്ചു. ആകെ ടെൻഷനായിപ്പോയി. കാരണം 1 മണിക്ക് കൗണ്ടർ ക്ലോസ് ചെയ്യുന്ന ടിക്കറ്റുള്ള ഫ്ലൈറ്റിലേക്ക് പോകേണ്ട യാത്രക്കാരനാണ് എൻ്റെ മകന്. അപ്പം അത് അതിൻ്റെ ഒരു സമയത്ത് ഒരു 12:30 മണിയായി അവിടെ എത്താൻ വേണ്ടിയിട്ട്. ബൈ ചാൻസിന് എന്തെങ്കിലും ഒരു ബ്ലോക്കോ കാര്യങ്ങളോ ഉണ്ടായാൽ ആ യാത്ര മുടങ്ങുമായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള 2-3 കാര്യങ്ങൾ ഈ ഹൈവേയിലൂടെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ വേണ്ടി പറ്റി. ഇതേ അനുഭവം മറ്റുള്ളവർക്ക് ആർക്കും വരരുത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് എല്ലാവരും ഡ്രൈവ് ചെയ്യുന്നവരും അതുപോലെ യാത്ര ചെയ്യുന്നവരും ഒന്ന് കെയർ ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ ഈ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അതാണ് ഈ വീഡിയോ ചെയ്തത്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ബൈ.